റസൂലുള്ളാഹി സ്വല്ലല്ലാഹു അലൈഹി വസല്ലം പഠിപ്പിക്കാൻ, നാളെ പരലോകത്തെ ആദ്യമായി നരകത്തിലേക്ക് വലിച്ചെറിയപ്പെടുന്ന മൂന്ന് വിഭാഗം വളരെ ഗൗരവത്തിൽ മനസ്സിലാക്കേണ്ടതാണ്. ഈ മൂന്ന് വിഭാഗം ആരാണ്? ഒന്ന് ഷഹീദായ മനുഷ്യനാണ്, രണ്ടാമത് ഖാരിയാണ്, ഖുർആൻ പാരായണക്കാരനാണ്, മൂന്ന് അജ്വദായ ആളുകൾക്ക് ദാനം കൊടുത്ത മനുഷ്യനാണ്. എന്തുകൊണ്ട് സംഭവിച്ചു, എന്തുകൊണ്ട് പറ്റിയെന്ന് നമ്മൾ പഠിക്കണം. എന്താണ് റസൂല് പഠിപ്പിച്ചു? അവരാരും അള്ളാഹ്ക്ക് വേണ്ടി ഷഹീദായില്ല, അള്ളാഹ്ക്ക് വേണ്ടി ഖുർആൻ ഓതിയില്ല, അള്ളാഹ്ക്ക് വേണ്ടി ദാനം കൊടുത്തില്ല, ഒക്കെ പുളിയാകാൻ വേണ്ടി ചെയ്തതാണ്, എല്ലാം ആള് കാണാൻ വേണ്ടി, ആളാകാൻ വേണ്ടി ചെയ്ത. അങ്ങനെയാണെങ്കിൽ പ്രിയപ്പെട്ടവരെ, ആ പറയപ്പെട്ട ഇരട്ട മുഖം നമ്മുടെ ജീവിതത്തിൽ ഉണ്ടാകാൻ പാടില്ല. മാന്യനായിരിക്കും, കണ്ടൊരു പ്രശ്നം ഉണ്ടാവില്ല, പക്ഷെ രാത്രി മുഴുവനും ഇരുന്ന് സിനിമയും സെക്സും കാണുന്ന യൂത്തായിരിക്കും. എന്ത് മാന്യതയാണുള്ളത്? അള്ളാഹിന്റെ അടുക്കൽ പൊളിഞ്ഞു കെട്ടാൻ കിടക്കുന്ന വല്ലാത്തൊരു കോലം കൊണ്ട് നമ്മൾ നടന്നാൽ പ്രിയപ്പെട്ടവരെ, നമ്മൾ എന്ത് ഇസ്ലാമിനെയാണ് പ്രതിനിധീകരിക്കുന്നത് എന്ന് പഠിക്കണം.